ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ചാടിയുടെ മുന്നിൽ അനുപമ ഗോകുലിനെ കുറിച്ച് ആലോചിക്കണം. ഇനി എന്താ മോളുടെ തീരുമാനം, ഇനി ടൗണിലോട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്റെ അച്ഛന്റെ വാക്കുകൾ ഇനി എനിക്കതാണ് ഏറ്റവും വലുത് എന്ന് പറയുന്നത് കേട്ടോ. എന്നാൽ എന്റെ മോള് കിടക്കാൻ നോക്കി എന്ന് അനുപമ പറയാണ്. അങ്ങനെ മഞ്ചാടി കിടക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സോനയും ഷാമും ഇങ്ങനെ കിടന്നിരിക്കുന്നു. അങ്ങനെ ഷാമിനോട് സോന ചോദിക്കുകയാണ്, നിങ്ങളുടെ അച്ഛന്റെ ബുദ്ധിയാണോ ഈ വക്രബുദ്ധി? ശരിക്കും സത്യത്തിൽ പറഞ്ഞതാണോ വേറൊരു വാടക വീട്ടിലോട്ട് പോകണമെന്ന്? അപ്പൊ ശ്യാമ, നീ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, എനിക്കും വേറൊരു വീട്ടിലോട്ട് താമസം മാറണമെന്ന് ആഗ്രഹമുണ്ട്, ഇത് അച്ഛന്റെ നിർദ്ദേശപ്രകാരമാണോ എന്ന് വീണ്ടും ശ്യാമിനോട് ചോദിക്കുമ്പോൾ ശ്യാം പറയും, എന്റെ അച്ഛൻ വക്രബുദ്ധിക്കാരനാണെന്ന് നീ സമ്മതിച്ചിരിക്കുന്നു. എന്നാൽ എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയുള്ള ബുദ്ധികളല്ല, ഈ വീട് നീ നിന്റെ പേരിൽ എങ്ങനെയെങ്കിലും ആക്കാൻ നോക്കണം, അതുപോലെ തന്നെ ഇപ്പോൾ കമ്പനി ആക്കിയതുപോലെ വീടും ആക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ സോന ഞെട്ടി എഴുന്നേൽക്കാണ് കേട്ടോ. എന്താ സോനെ? അല്ല, നിങ്ങളുടെ അച്ഛന്റെ ഒരു കാര്യം. ആ, എന്റെ അച്ഛൻ അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഇനി ഞാൻ ഉൾക്കൊള്ളാൻ കഴിയില്ല. അച്ഛനെ നേരായ മാർഗത്തിൽ കൊണ്ടുവരണമെന്നാണ് എന്റെ പ്രതീക്ഷ. അത് ഏകദേശമായി വരുന്നുണ്ട്. ഇപ്പോൾ അച്ഛന് ഞാനൊരു സെക്യൂരിറ്റി പണി ആക്കി കൊടുത്തപ്പോൾ അതിനൊക്കെ അച്ഛൻ തയ്യാറാവുന്നുണ്ട്. നല്ല മാർഗത്തിലൂടെ അച്ഛനും ഇനി നടക്കണം, അതാണ് ആഗ്രഹം എന്ന് പറയുമ്പോൾ പിന്നെ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ വാടക വീട്ടിലോട്ടും ഈ കണക്കും കാര്യങ്ങളും അതുപോലെ 30,000 റുപ്യ ഇങ്ങനെ കൊടുത്തതും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയാണ്, അത് സത്യന്റെ നിർദ്ദേശപ്രകാരമാണ്. എന്ത് സത്യനോ? സത്യേട്ടൻ അപ്പോൾ വിളിക്കാറുണ്ടോ കാണാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കാണാറില്ല, വിളിക്കാറുണ്ട്. അവൻ പറഞ്ഞത് പ്രകാരമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. നമ്മൾ രണ്ടുപേരും പെട്ടെന്നൊരു വാടക വീട്ടിലോട്ട് മാറണം, ഒപ്പം അവനും നിൽക്കാമെന്ന് അവൻ എന്നോട് പറഞ്ഞു. എന്താ ഈ പറയുന്നത്? എനിക്കെന്റെ സത്യേട്ടനെ കാണണം. അതൊന്നും എനിക്കറിയില്ല. സത്യനെ നമുക്ക് കാണാൻ കഴിയില്ലെങ്കിലും നമ്മുടെ നീക്കങ്ങൾ അവൻ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ഈ വീട്ടിലെ ഇലയിളകുന്നത് പോലും അവനെ അറിയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞതിൽ നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നിയെന്ന് പറയുമ്പോൾ സോന പറയാണ്, അത് നല്ല കാര്യം തന്നെയാണ്. ഇന്ദ്രേട്ടൻ ഇവിടെ തനിയാവണം, എന്നാലാണ് അമ്മയുടെ യഥാർത്ഥ മുഖം ഇന്ദ്രേട്ടൻ മനസ്സിലാക്കുള്ളൂ. അല്ലെങ്കിൽ ഇന്ദ്രേട്ടന്റെ ജീവിതം എന്നും ഗോവിന്ദയായിരിക്കുമെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ഈ സത്യനെയാണ് കാണിക്കുന്നത്. സത്യൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ തല തോർത്തിയിട്ട് ഷർട്ട് ഇടാൻ ഒരുങ്ങുമ്പോൾ ഇന്ദു ചായയുമായി വരികയാണ് കേട്ടോ. അങ്ങനെ ഇന്ദു ഡോറിന്റെ മുകളിൽ വന്നിങ്ങനെ തട്ടണം. അപ്പോൾ ഡോറ് തട്ടുമ്പോൾ ആരാ എന്ന് ചോദിക്കുമ്പോൾ ഞാനാണ്, ഇന്ദുവാണ്, ചായയുമായി വന്നിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. അങ്ങനെ സത്യൻ ഡോറ് തുറന്നപ്പോൾ ഇന്ദു ഉള്ളിലോട്ട് കയറാൻ ഒരുങ്ങുമ്പോഴേക്കും സത്യൻ റൂമിന് വെളിയിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഇതാ കോഫി എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇത് കുടിച്ചു നോക്ക് സത്യേട്ടാ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദുവിനോട് ചോദിക്കുകയാണ്, നീ ഇത്ര നേരത്തെ നീക്കുമോ? അതെ, ഇതൊക്കെ എനിക്കൊരു ട്രെയിനിങ് ആണ്. എന്ത് ട്രെയിനിങ്? എന്റെ വിവാഹം അടുത്തല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കൊരു ട്രെയിനിങ് അമ്മ തന്നതാണ്. ഭർത്താവിന്റെ വീട്ടിൽ പോയ എങ്ങനെ എന്ത് എന്നൊക്കെ പഠിക്കണമെന്നുള്ളത് അമ്മ പറഞ്ഞതുപോലെ ചെയ്യാണ്. ആഹാ, ഇത് നല്ലതാണല്ലോ. ഇന്നത്തെ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ അതാണ് അമ്മ എനിക്ക് പഠിപ്പിച്ചു തരുന്നത് എന്ന് പറയാം കേട്ടോ. എന്നിട്ട് സത്യനോട് ചോദിക്കുകയാണ്, ഇന്ദു എങ്ങനെയുണ്ട് കോഫി? അതെ, കോഫി കുറച്ച് കടുപ്പം വേണം, കുറച്ച് മധുരം വേണം. അപ്പോൾ ആദ്യം പറയുന്നുണ്ട് നന്നായിട്ടുണ്ടെന്ന്, പിന്നീടാണ് ഈ പരാതി പറയുന്നത്. അപ്പോൾ ഇന്ദു ചോദിക്കുകയാണ്, ഇതിന് രണ്ട് പ്രശ്നങ്ങൾ ഈ കോഫിയിൽ ഉണ്ടായിട്ടും പിന്നെ എന്തിനാ സത്യേട്ടൻ നന്നായി എന്ന് പറഞ്ഞത്? അതല്ല, ഒരാൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് മറുപടി പറയാൻ പാടില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ സത്യൻ ഉമ്മറത്ത് വന്ന് പേപ്പറൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ ഇന്ദുവിനെ അമ്മ വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്നെ അമ്മ വിളിക്കുന്നു, അടുത്ത പണിക്കാണെന്ന് തോന്നുന്നു. ആ എന്തായാലും നീ നിന്റെ പണി നോക്കിയെന്ന് പറഞ്ഞിട്ട് ഇന്ദുവിനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാം ഇങ്ങനെ നടത്തൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇന്ദ്രൻ കാണാൻ സൈഡിൽ ഇങ്ങനെ ബാൽക്കണിയിൽ ഇരിക്കുന്നു. അപ്പോഴേക്കും ശ്യാം അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഇന്ദ്രട്ടാ എന്ന് പറഞ്ഞിട്ട്, സോറി കേട്ടോ, ശ്യാം ഉള്ളിലോട്ട് കയറി പോകുമ്പോൾ ഇന്ദ്രൻ വിളിക്കുകയാണ് കേട്ടോ ശ്യാമിനെ. അപ്പോൾ എന്താ ഇന്ദ്രട്ടാ? അതെ, നീ ഇന്നലെ സത്യന്റെ കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ സത്യനെ നീ കാണാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കാണാറില്ല. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, പണ്ടൊക്കെ സത്യൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്നെയാണ് വിളിക്കാറ്, ഞാൻ അവനെയാണ് തിരികെ കൊണ്ടുവരാറ്. എന്നാൽ ഇത്തവണ അവൻ എന്നെ വിളിച്ചിട്ട് പോലുമില്ല, അത്രയും വിരോധമായിരിക്കുന്നു എന്നോട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശ്യാമു പറയാണ്, അങ്ങനെയൊന്നുമില്ല ഇന്ദ്രേട്ട, സത്യൻ നല്ലവനാണ്, അതെനിക്ക് നന്നായി അറിയാമല്ലോ എന്ന് പറയാണ്. അപ്പോഴാണ് സോന ചായയുമായി വരുന്നത്. ചായ ശ്യാമിന് കൊടുക്കുമ്പോൾ ശ്യാമ പറയാണ് ഇന്ദ്രേട്ടന് കൊടുക്കുമെന്ന് പറയണേ. അങ്ങനെ ഇന്ദ്രന് ചായ കൊടുക്കുമ്പോൾ ഇന്ദ്രൻ പറയണേ എനിക്ക് വേണ്ടെന്ന് പറയണേ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സോന ശ്യാമിനോട് പറയണേ, നമ്മുടെ ചായ ഒന്നും ഇവർ വാങ്ങി കുടിക്കില്ല, അതുകൊണ്ട് ഇന്ദ്രേട്ടൻ കുടിക്കാത്തതുകൊണ്ട് ശ്യാമേട്ടൻ കുടിച്ചു എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലടി, ശ്യാമ നടന്നു വരികയാണ്, അപ്പോൾ അവനാണ് ചായക്ക് ധൃതി, എനിക്ക് ധൃതിയില്ല, നീ വേറൊരു ചായ ഇട്ട് കൊണ്ടുപോവാ എന്ന് പറയുമ്പോൾ സോനയ്ക്ക് സന്തോഷമാവണം കേട്ടോ. അങ്ങനെ സന്തോഷം കൊണ്ട് സോന ഇപ്പുറത്തോട്ട് പോവാൻ ഒരുങ്ങുമ്പോഴാണ് സുശീല ചായയുമായി വരുന്നത്. ആഹാ, എന്റെ മകനെ മുതലാളിയാക്കി വെച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ എന്റെ മകനെ കൈക്കലാക്കുക എന്ന ആ വ്യാമോഹമുണ്ടല്ലോ, അതൊരിക്കലും നടക്കില്ല, അച്ഛന്റെ മക്കൾ തന്നെ എന്ന് പറയുമ്പോൾ അമ്മ ഈ എഴുതാപ്പുറം വായിക്കുന്ന ഈ സ്വഭാവം അമ്മയുടെ നിർത്ത്, ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചൂടെ, പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്താ അടിത്തെറ്റ്, എന്റെ മോനെ എന്റെ കൈക്കുള്ളിലാക്കാനുള്ള പരിപാടിയാണോ എന്ന് പറയുമ്പോൾ അവിടെ ശ്യാമു വരെയാണ്, സോനെ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് മറ്റുള്ളവരോട് സംസാരിക്കാൻ നിൽക്കുന്നത്, അകത്തോട്ട് വന്നേ എന്ന് പറഞ്ഞ് കൊണ്ടുപോകുമ്പോൾ ഇനിയിപ്പോൾ അവനെ എന്റെ മകളെ കൊണ്ടുപോയതുപോലെ എന്റെ മകനെയും കൂടി കൊണ്ടുപോകണം, അതാണ് അവന്റെ പരിപാടി എന്നൊക്കെ ഇങ്ങനെ സുശീല ഒറ്റക്ക് നിന്ന് പറയുമ്പോൾ അതൊന്നും ഇന്ദ്രൻ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇന്ദ്രനെ അടുത്ത് ചായ കൊണ്ടുവരികയാണ്. അങ്ങനെ ഇന്ദ്രൻ ചായ കൊടുക്കുമ്പോൾ ഞാൻ കൊണ്ടുവരില്ലടാ, ഞാൻ കുടിച്ചില്ലെങ്കിൽ നിനക്ക് ചായ തരാനല്ലേ ഈ അമ്മക്ക് ആദ്യം ധൃതി എന്ന് പറയുമ്പോൾ അമ്മ എന്താ കുടിക്കാത്ത, ഞാൻ കുടിച്ചോളാം, എനിക്ക് ഇപ്പം സങ്കടം, എന്റെ മകളാണ് അവൾ, എന്നാൽ അമ്മയോട് പൊരുതാൻ നിൽക്കുന്നു, ആകെ എന്നോട് സ്നേഹമുള്ളത് നിനക്ക് മാത്രമാണ് ഇന്ദ്ര എന്നൊക്കെ പറഞ്ഞ് സുശീല കരയുമ്പോൾ ഇന്ദ്രൻ പറയണം, അങ്ങനെയൊന്നുമില്ല അമ്മേ, ഉണ്ടടാ, അവൾക്ക് എന്നോട് പൊരുതണം, എന്നെ തോൽപ്പിക്കണം, അതൊക്കെയാണ് ഇപ്പം നിന്നെ എന്നിൽ നിന്ന് അകത്താനുള്ള പരിപാടിയാണ് അതുകൊണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, ഞാൻ എന്ത് അങ്ങനെ അമ്മയുടെ തോന്നലാണെന്ന് പറയുമ്പോൾ നീ മാത്രമുള്ളടാ ഈ അമ്മയ്ക്ക് നല്ലൊരു മകൻ എന്ന് പറയാം കേട്ടോ. ആ ഞാൻ നല്ല മകൻ തന്നെയാണ്. ആ അപ്പം നിന്നെ കണ്ടു വേണം ഇവരൊക്കെ പഠിക്കാൻ എന്നിങ്ങനെ ഇന്ദ്രനോട് സുശീല വീണ്ടും പറയുമ്പോൾ ഇന്ദ്രൻ പറയണേ, എന്നെ കണ്ട് എന്ത് പഠിക്കാനാണ് അമ്മേ? നല്ലൊരു ഭർത്താവല്ല, നല്ലൊരു അച്ഛനല്ല, നല്ല ഒന്നുമല്ല, പിന്നെ എന്നെ എന്ത് കണ്ട് പഠിക്കാൻ എന്ന് പറയുമ്പോൾ നീ ആര് പറഞ്ഞു നീ നല്ല ഭർത്താവും അച്ഛനും അല്ലാന്ന്? ആ അനുപമയെ പോലെ അവളെ ഒഴിവാക്കി വിട്ടാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കിട്ടും. അനുപമയെ നീ ഒഴിവാക്ക്, ജീവിതത്തിൽ നിനക്ക് മുന്നേറ്റം കിട്ടും എന്ന് പറയുമ്പോൾ അനുപമയെ എനിക്ക് ഒഴിവാക്കാൻ കഴിയും, പക്ഷെ എന്റെ മകനെ ഞാൻ എന്ത് ചെയ്യണം എന്ന് സുശീലയോട് ചോദിക്കുമ്പോൾ സുശീല ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഒരുപക്ഷെ എനിക്ക് നല്ലൊരു ബന്ധവും കിട്ടുമായിരിക്കും, പക്ഷെ എന്റെ മകൻ നാളെ ഒരു ചോദ്യചിഹ്നമായി മാറില്ലേ എന്ന് പറഞ്ഞ് ഇന്ദ്രനങ്ങ് ദേഷ്യപ്പെട്ടു പോവാണ് കേട്ടോ. അങ്ങനെ സുശീല ഇങ്ങനെ കരയാണ്. തന്റെ മകന്റെ ആ വാക്കുകൾ ശരിക്കും നെഞ്ചിൽ തറച്ചു. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ സുശീല കരയുന്നു. എന്നാൽ ഈ സമയം ഭാനുമ്മ അമ്പലത്തിൽ വന്നിരിക്കുന്നു. അങ്ങനെ ഭാനുമ്മ അങ്ങനെ പ്രാർത്ഥന നടത്തുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ കയറി വരികയാണ്. അപ്പോൾ ആഹാ, നീ എന്താ ഇവിടെ? അത് ഭാനുമ്മയെ തിരക്കി തന്നെയാണ് ഞാൻ വന്നത്. ഭാനുമ്മ ഈ അമ്പലത്തിൽ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയാണ്, എല്ലാവരുടെയും കാര്യങ്ങൾ അറിയാവുന്ന നീ എന്താടാ ഇങ്ങനെ ആയിപ്പോയത്? അത് അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ ഇങ്ങനെ ഒരു വാശിക്കാരിയാണെന്ന് അറിയാലോ. അതുകൊണ്ട് ഭാനുമ്മയോട് എനിക്ക് ഒന്നോ രണ്ടോ പറയേണ്ടി വന്നു. അപ്പം നിനക്കറിയാം നിന്റെ അമ്മ തെറ്റ് ചെയ്യുന്നു എന്ന്. എന്നാൽ നീ ഇപ്പോഴും എന്തിനാ നിന്റെ അമ്മയെ പേടിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ അത് ഭാനുമ്മയെ, ഞാൻ ദേഷ്യത്തിലെ ഭാനുമ്മയെ ഓരോന്ന് പറഞ്ഞെങ്കിലും ഭാനുമ്മ എന്തിനാ വീട്ടിലോട്ട് വരാതിരിക്കുന്നത്? ഇത് കേൾക്കുന്ന ഇന്ദ്രനോട് ഭാനുമ്മ പറയാണ്, അങ്ങനെയൊന്നുമില്ല മോനെ, ഈ ഭാനുമ്മക്ക് നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. നിങ്ങൾ ഇറങ്ങിപ്പോവാൻ പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം ആ വീട്ടിൽ വരില്ല, പിന്നീട് വീണ്ടും ഞാൻ ആ വീട്ടിലോട്ട് തന്നെ വരുമെന്ന് പറയാണ്. അത് ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ഭാനുമ്മയെ. ഞാനിപ്പോൾ എന്ന് പറയുമ്പോൾ നീ ഇപ്പോൾ എന്നെ വന്നത് എന്തോ ആവശ്യം സാക്ഷാത്കരിക്കാനാണെന്ന് എനിക്ക് മനസ്സിലായി, എന്താണെങ്കിലും പറ എന്ന് പറയുമ്പോൾ സത്യൻ എവിടെയെന്ന് ഇപ്പോൾ അറിയില്ല. സത്യൻ എല്ലാവർക്കും വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, എന്നാൽ എനിക്കും അമ്മക്കും മാത്രം വിളിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ അവന് പറയുന്നതിന് കാര്യമുണ്ട്, അതെനിക്കറിയാം ഭാനുമ്മയും സത്യനൊക്കെ എന്റെ ജീവിതത്തിന്റെ നല്ലതാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. പക്ഷേ എന്റെ അമ്മ എന്ന് പറയുമ്പോൾ നിനക്ക് നിന്റെ അമ്മ തെറ്റ് ചെയ്യുന്നു എന്ന് നിനക്കറിയാം, പക്ഷേ നീ അതിനെന്തിനാടാ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അവിടെ അമ്മ കഷ്ടപ്പെട്ടതും ഞങ്ങളെ വളർത്തിയതൊക്കെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഭാനുമ പറയാണ്, നീ നിന്റെ അച്ഛനില്ലാതെയാണ് വളർന്നത്, ഒരച്ഛന്റെ സ്നേഹം നീ അറിഞ്ഞിട്ടില്ല. പക്ഷെ നീ ഒരു കാര്യം ചിന്തിക്കണടാ, നിന്റെ മകൻ ഇപ്പോൾ ഈ നിന്റെ അമ്മയുടെ വാശിക്ക് നിന്ന് കൊടുക്കുമ്പോൾ ഒരച്ഛന്റെ സ്നേഹം അവന് നിഷേധിക്കപ്പെടുന്നു എന്ന് നീ ഓർക്കുന്നില്ല എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമ്മേ, ഞാനൊരു കാര്യം പറയാനും കൂടിയാണ് വന്നത്. സച്ചി സാറിന്റെ കമ്പനിയിലാണല്ലോ എന്റെ കടയുടെ അത് കൊണ്ടുവച്ചിരിക്കുന്നത്. പക്ഷെ അതിന്റെ ഉടമസ്ഥ ഇപ്പോൾ അനുപമയല്ലേ, അവൾ ഒപ്പിട്ട് തന്നാലാണ് സോനയെ രക്ഷിക്കാൻ വേണ്ടി പണം കിട്ടിയത്. അപ്പോൾ അതിൽ പ്രശ്നമുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നു. അപ്പോൾ അതിനെന്താ ഞാൻ വേണ്ടത് എന്ന് പറയുമ്പോൾ ഭാനുമ്മ നമ്മുടെ അനുവിനെ ചെന്നൊന്ന് കാണണം. അതെന്തിനാടാ? അല്ല, അനുവിനോട് ആ പേപ്പറിൽ ഒന്ന് സൈൻ ചെയ്ത് തരാൻ പറയണം. അതിനെന്തിനാ ഞാൻ പറയുന്നത്? നീയൊന്ന് വിളിച്ച് പറഞ്ഞാൽ പോരെ? അല്ല, ഭാനുമ്മ പറഞ്ഞാൽ മതി, വിച്ചുമോനെയും കാണാലോ. ആ, എനിക്ക് വിച്ചുമോനെയും അവളെയും കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഹോസ്പിറ്റലോ എനിക്ക് പോവാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ ഉടനെ ഞാൻ വണ്ടി വിളിച്ചു തരാം, ഭാനുമ്മ പോവുമോ? അതൊന്നും വേണ്ട, ബസ്സിന് ഞാൻ പോയിക്കോളാം. ബസ്സിനുള്ള ക്യാഷും മിഠായി വാങ്ങാനുള്ള പൈസയും തന്നാൽ ഞാൻ പോവാമെന്ന് പറയട്ടോ. അങ്ങനെ ഇന്ദ്രൻ ഇത് രണ്ടും എടുത്തു കൊടുക്കുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.